ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു മീഷോ ഹാളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മീഷോയിൽ നിന്ന് എന്താ പർച്ചേസ് നോക്കാം. ഓക്കെ, യെസ്, അപ്പോൾ ഞാനിതൊരു കോഡ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. നല്ല അടിപൊളി കോഡ് സെറ്റ് ആട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആണ്, ചെറുതായിട്ട് തിന്നാണ്, പിന്നെ ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്നർ യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഒരു വി ഷേപ്പാണ് നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ നല്ലോണം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് വേറെ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ അറ്റത്ത് ഈ ഒരു പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ഓഫ് വൈറ്റും ബ്ലാക്കും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ് ഇത് അലാസ്റ്റിക് ആണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പലാസോ ആണ്, നല്ലോണം വീതിയും വരുന്നുണ്ട്, നല്ലോണം ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു പലാസോ ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. സെയിം ഡിസൈനിൽ തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോഡ് സെറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 455 രൂപയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു അടിപൊളി പറഞ്ഞ അടിപൊളി ടോപ്പാണ് വാങ്ങിച്ചിട്ടുള്ളത്. യെല്ലോ കളറിൽ വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. നല്ലോണം ലെങ്ത് ഉണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ ആ ഫോട്ടോ കാണാന്നുണ്ടെങ്കിൽ ഫോട്ടോയിൽ വിചാരിക്കുന്നത് അത്രയും ലെങ്ത് വരുന്നില്ല എന്ന് വിചാരിക്കും. നല്ലോണം ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, സ്ലീവ് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്, ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ വൈറ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്. ഞാനിത് വാഷ് ചെയ്തിട്ടില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ പ്രിന്റ് പോവോ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിലും നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ഷെയ്ഡാവും, അതുപോലെ തന്നെ ആയിരിക്കും ഇതും ആവുന്നുണ്ടാവുക. പിന്നെ ഹൈ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ജസ്റ്റ് കോളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടൺസ് ഉണ്ട്, ഒരു നാലോ അഞ്ചോ ബട്ടൺസ് ചെറുതായിട്ട് ചെറിയ വൈറ്റ് കളറിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് XXXലാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ലെങ്ത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വേറെ ഫോട്ടോ എന്തായാലും ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിലും ആ സെയിം ഡിസൈൻ തന്നെയാണ് ബാക്ക് സൈഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടം വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ ബൈ.